നല്ല വലിയ തളയിൻ്റെ തലയല്ലേ, അപ്പം നമ്മുടെ ചരുവത്തിന് നിന്നില്ല, ചരുവം ചെറുതായിപ്പോയി. അയ്യോ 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 അയ്യോ, സൂപ്പർ സൂപ്പർ. എൻ്റെ അമ്മ, ഇത് ഒരു കുടുംബത്തിന് കഴിക്കാനുള്ളതുണ്ട്. ഞാനും അണ്ണനും മോളും കൂടെ ഉള്ളു കഴിക്കാൻ, തീരുമെന്നറിയത്തില്ല.
ഓയ് കുമ്പാരിമാരെ, ഇന്നൊരു വെറൈറ്റി വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്. കയ്യിലിരിക്കുന്നത് എന്തെന്ന് കണ്ടില്ലേ? ഒരു വെടലം തല, കട്ടകൊമ്പൻ്റെതാണേ. ഇവനെ വെച്ച് നമ്മ പൂന്തുറ തലക്കറി ഉണ്ടാക്കാൻ പോവുകയാണേ. ആദ്യം തലേനൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം, പൂവും കുടലൊക്കെ മാറ്റിയിട്ട്. ക്ലീൻ ചെയ്യാൻ സമയത്ത് അകത്തൊരു ചൂണ്ട ഉണ്ടായിരുന്നു, എനിക്ക് എടുക്കാൻ പറ്റിയില്ല.
ആ, എനിക്ക് വരണില്ല.
അതുകൊണ്ട് ഞാൻ അണ്ണനെ വിളിച്ചിട്ടാണ് എടുത്തത്.
കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. ഇത് തളേൻ്റെ കുടലാണ്. ഇതൊക്കെ തോരൻ വെക്കാൻ നല്ലതാണ്. ഞാൻ വച്ചിട്ടില്ല, പക്ഷെ വയ്ക്കുന്നവരുണ്ട്. നല്ല കണവൊക്കെ തോരൻ വെക്കത്തില്ലേ, അതുപോലെ ഇരിക്കുന്നത്. അങ്ങനെ ഞാനും അണ്ണനും കൂടെ കറി വെക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ എല്ലാം മീനൊക്കെ കട്ട് ചെയ്തെല്ലാം ക്ലീൻ ചെയ്ത് എല്ലാം നമ്മൾ തൊട്ടടുത്തിന് എത്തി വച്ചിട്ടുണ്ട്. അപ്പോൾ അടുപ്പൊക്കെ കത്തിച്ച് തുടങ്ങാം. നമ്മുടെ രണ്ടാമത്തെ കുക്കിംഗ് ആണ്. എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവണം. നല്ല രീതിയിൽ തന്നെ നമ്മൾ പരിശ്രമിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഓക്കെ ആവാൻ. ഓക്കെ, ആദ്യം ഒഴിക്കേണ്ടത് വെളിച്ചെണ്ണ. തല. അപ്പം നമ്മൾ ഏകദേശം കാക്കിലോ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. കുറച്ച് കടുകിടാം. ഇഞ്ചി വെളുത്തുള്ളിയാണ് പേസ്റ്റ് ആക്കിയത്. ഇനി തിറക്കത്തില്ല വൈ. ആദ്യം കൊച്ചുള്ളി ഇടാം. അണ്ണാ ഇത് പിടിക്ക്. ഉള്ളിയൊക്കെ ഒന്ന് ചതഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിലോട്ട് പച്ചമുളക് ഇടാം. മതി സാധനം, അടുത്ത തക്കാളി ഇടാം. അപ്പൊ നമുക്ക് അതിലോട്ടേ ബാക്കിയുള്ള അരപ്പ് ചേർക്കാം. ഓക്കെ ആണോ? തീ കൂട്ടി വെക്ക, കുറച്ച് വെച്ചല്ലോ. ഇതാണോ തലയ്ക്ക് തോന്നിയ ബുദ്ധിയാണ്, കാരണം ബോട്ടിലൊക്കെ അവർ വെച്ച് കഴിക്കുന്ന കറിയാണ്. അപ്പൊ നമ്മൾ ആദ്യമായിട്ടാണ് ഇത്ര നല്ലൊരു കറി, നല്ല മണമാണ്. എനിക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി തട്ടെണ്ണോ കല്ലി നിൽക്കണം. ഞാൻ അതിന് മല്ലിപ്പൊടി ഇതിലെടുത്തിട്ട് വന്നാലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ബാക്കി വന്നിട്ട് പിന്നെ ഇടാൻ പറ്റത്തുള്ളൂ. കുറച്ചുകൂടെ മുളക് പൊടി തട്ടെണ്ണോ. ഓ, എരി കുറവ് തന്നെ എണ്ണോ. മല്ലിപ്പൊടി.
അപ്പോൾ നല്ല രുചിയും മണത്തിന് വേണ്ടി കുറച്ച് കുരുമുളകും ഉലുവയും ചേർക്കാമേ.
ഓക്കെ, അപ്പം നമ്മുടെ ചേരുവകളെല്ലാം ചേർന്നിട്ടുണ്ട്. നല്ല രീതിക്കൊന്ന് ആ പച്ച മണമൊക്കെ ഒന്ന് പോകുന്നത് വരെ വഴറ്റി കൊടുക്കാം. അപ്പം നമ്മുടെ മസാലയൊക്കെ എല്ലാം നല്ല രീതിക്ക് സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മളിതിൽ പുളി ഉപയോഗിക്കുന്നത് കുടം പുളിയാണ്. കാരണം ബോട്ടിലെ കറിയെന്ന് അണ്ണം പറഞ്ഞ് സെറ്റ് ചെയ്ത് ചെയ്യുന്നതാണ്. അപ്പോൾ അവർ ഉപയോഗിക്കുന്നത് കുടം പുളിയാണ്. ഓക്കെ, എന്താണ് നല്ല മണം കേട്ടോ. ഞാൻ വിചാരിച്ചതിനേക്കാളും അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചാൽ ഓക്കെ ആവും. നല്ല വലിയ തലയാണ്. അപ്പോൾ ഏകദേശം ഈ പാത്രം കൊണ്ട് തന്നെ 2 പാത്രം വെള്ളം വേണ്ടി വരും. അപ്പോൾ നമുക്കൊന്ന് തീ കൂട്ടി കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിടാം. വെള്ളം ആവശ്യം. അപ്പോൾ ഒന്ന് തിളക്കട്ടെ അരപ്പ്, അതിലൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. തിളച്ച് വേണോ? നന്നായിട്ട് തിളച്ച അരപ്പ് അടിയിലല്ലേ പിടിക്കണ്ട. ഓക്കെ തന്നെ നല്ല മണമല്ലേ അരുൺ സോഹൻ. അപ്പം അരപ്പ് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് കളത്തിലോട്ട് ഇറങ്ങാം. നമ്മുടെ രാജാവിന് ചട്ടിയിലോട്ട് ഇടാം. വെന്ത് വരട്ടെ, നമുക്ക് അടച്ച് വെക്കാം. ഓക്കെ, നല്ല വലിയ തളയിൻ്റെ തലയല്ലേ, അപ്പം നമ്മുടെ ചരുവത്തിന് നിന്നില്ല, ചരുവം ചെറുതായിപ്പോയി. എന്നാലും കുഴപ്പമില്ല, അണ്ണ ആഞ്ഞു പിടിച്ചൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ ആണല്ലേ? നമുക്ക് കുറച്ച് കരിവേപ്പില ഇട്ട്, മണമുണ്ട് കേട്ടോ, നല്ല മണമുണ്ട്. അപ്പം എന്നാലും കുറച്ച് കരിവേപ്പില, കറിക്ക് കരിവേപ്പിലയാണ് സമർത്ഥൻ. അവസാനം കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്താൽ ഒരു രുചിയുണ്ട്, കഴിച്ചാൽ ഒരു രക്ഷയില്ല എൻ്റെ അമ്മോ. അരപ്പെല്ലാം പക്കായിട്ടുണ്ട്, പക്ഷെ ചെറിയ ഉപ്പിന് കുറവുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പ് നമുക്കിടാം. thala curry ഒരു രക്ഷയില്ല.
കുമ്പാരിമാരെ സൂപ്പർ. കള്ള് ഷാപ്പിലെ കറി പോലും ഇത്രയും മണം ഇങ്ങോട്ട് കിട്ടത്തില്ല, അത്രയ്ക്കും മണമാണ്. ഓ, ഞാൻ പോയിട്ടുണ്ട് മുന്തിരി കള്ള് കുടിക്കാൻ. മതി. എങ്ങനെയുണ്ടെണ്ണ കറി?
ഒരു രക്ഷയില്ല.
മണോടെ മണം, ഒരു രക്ഷ. അപ്പൊ നമ്മുടെ തലക്കറി റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ കഴിക്കാൻ എടുത്തിരിക്കുന്നത് കപ്പയാണ്. അപ്പൊ ഞങ്ങൾ തലക്കറി ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴേക്കും സോജയ്ക്ക് വരാൻ പറ്റിയില്ല. ക്ലാസ്സിൽ നിന്നൊക്കെ വന്നിട്ട് ട്യൂഷൻ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ആള് ലേറ്റായി. അപ്പം മരച്ചിനെടുത്തിട്ട് വരാൻ വേണ്ടി വിളിക്കാം. സോജ കൊണ്ടുവാ മോളെ, കിട്ടിയാ? അപ്പൊ നമ്മുടെ തലക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടാണ് ഇരിക്കുന്നത്. നല്ല മണവും നല്ല രീതിക്ക് തന്നെ സെറ്റായി അരപ്പും എല്ലാം കൂടെ പിടിച്ച് നല്ല നല്ല അടിപൊളിയായിട്ടിരിക്കണം. സൂപ്പറാണ് ആ കറി, ഒരു രക്ഷയില്ല. ഇതാണ് നമ്മുടെ പൂന്തറക്കറി നോർമലായിട്ട് വയ്ക്കുന്ന തലക്കറി. ഇതാണ് നമ്മുടെ പൂന്തറത്തെ തലക്കറി. അയ്യോ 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 അയ്യോ, സൂപ്പർ സൂപ്പർ. എൻ്റെ അമ്മ, ഇത് ഒരു കുടുംബത്തിന് കഴിക്കാനുള്ളതുണ്ട്. ഞാനും അണ്ണനും മോളും കൂടെ ഉള്ളു കഴിക്കാൻ, തീരുമെന്നറിയത്തില്ല.
ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യണേ. ഇതുപോലെ വെറൈറ്റി വീഡിയോകളുമായിട്ട് പിന്നെ വരുന്നതായിരിക്കും.
ഇന്ന് സോജ നമ്മൾ ഒരു സപ്പോർട്ടും ഉണ്ടായില്ല. പഠിത്തവും ക്ലാസ്സൊക്കെ ട്യൂഷനൊക്കെ ആയതുകൊണ്ട് പാവിൻ്റെ പിള്ളേക്ക് വരാൻ പറ്റിയില്ല. കഴിക്കാനെങ്കിലും കിട്ടില്ല. അതൊന്ന് ഇത്രയും കഴിക്കുകയാണെങ്കിൽ സോജ 5 കിലോ വെയിറ്റ് കൂടും. സൂപ്പർ. സോജ എങ്ങനെയുണ്ട്? സോജയ്ക്ക് മീനിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം തലയാണ്, പ്രത്യേകിച്ച് തലയിലെ കണ്ണ്. അപ്പം ഇത്രയും വലിയ കണ്ണ് അവക്ക് എന്നെ കൊടുക്കാം. നല്ല ചൂട്, എനിക്ക് കയ്യിൽ പിടിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പൊ നിക്കണ സോജ, പതുക്കെ കടിച്ചാ മതി. നിനക്ക് പറ്റുന്ന എങ്ങനെയുണ്ട്?
ഒരു രക്ഷയില്ല, സൂപ്പർ.
ആ ആ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും അടിപൊളിയാണ്. അണ്ണൻ്റെ ഐഡിയയിൽ തോന്നിയ കറിയാണ്. ഞങ്ങൾ ആദ്യമായിട്ടൊരു തലക്കറി വയ്ക്കണത് തന്നെ, ഒരു രക്ഷയില്ല. കഴിച്ചു ഇതിത്ര തീർത്തിട്ട് എണീക്കുന്നാണ് മൂന്നര നിൽക്കുന്നത്.